നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര കൽപ്പത്തൂർ മൃഗാശുപത്രി വളവിൽ അപകടങ്ങൾ പതിവാകുന്നു. അധികൃതരുടെ ശ്രദ്ധ പതിയണമെന്ന് പ്രദേശവാസികൾ.
കൽപ്പത്തൂർ മൃഗാശുപത്രിക്ക് സമീപം കാറ് ബൈക്കിലിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. പെരുവണ്ണാമൂഴി സ്വദേശി അശ്വിൻ, മാനന്തവാടി സ്വദേശി അഭിനന്ദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ 5:30-യോടെയാണ് അപകടമുണ്ടായത്. കൊയിലാണ്ടിയിൽ നിന്നും വരികയായിരുന്ന ബൈക്കിൽ കടിയങ്ങാട് ടർഫിൽ കളിയും കഴിഞ്ഞ് തിക്കോടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്നോവ കാർ വന്നിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
പയ്യോളി റൂട്ടിൽ കൽപ്പത്തൂരിലുള്ള ഈ വളവ് എപ്പോഴും അപകടം ഉണ്ടാകുന്ന ഏരിയയാണ്. ഇവിടെ പലതവണയായിട്ട് പല ആളുകൾക്കും നല്ല പരുക്ക് പറ്റിയിട്ടുണ്ട്. റോഡിന്റെ അശാസ്ത്രീയതയും ശ്രദ്ധിക്കാതെ വരുന്ന ഇതുമാണ് ഇത്തരം ഒരു അപകടത്തിന് കാരണം.
അപകടങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്, എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഒന്നാമത് ഇവിടെ ഭയങ്കര വളവാണ്. ആടുന്ന് സ്പീഡ് കുറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലൂടെ എപ്പോഴും അപകടം വരാനുള്ള സാധ്യതയുണ്ട്.
വളവിൽ അമിത വേഗതയിൽ വന്ന കാർ സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും തകർത്താണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഇലക്ട്രിക് പോസ്റ്റും മതിലും തകർന്നു. ഇതോടെ വൈദ്യുതിയും നിലച്ചു. ബൈക്ക് ഇരുമ്പുവേലിക്കുള്ളിലൂടെ താഴേക്ക് വീണു. തെറ്റായ ദിശയിൽ അമിത വേഗതയിലായിരുന്നു കാറെന്ന് നാട്ടുകാർ പറഞ്ഞു.
ടേണിങ്ങിൽ എപ്പോഴും ഈ അപകടം നടക്കുന്നതാണ്. ശ്രദ്ധിക്കാണ്ട് വരുന്നവർ എപ്പോഴും. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓട്ടോറിക്ഷ, ഒരു ബസ് ഇതെല്ലാം അവിടെ പറ്റിയതാണ്.
ഇവിടെ സ്ഥിരമായിട്ട് അപകടം ഉണ്ടാകുന്നതാണ്. ഇത് മുന്നേ എല്ലാവരും പറഞ്ഞതാണ്, പക്ഷെ ആരും ഇത് ഗവനിക്കലില്ല. ഒരുപാട് പ്രാവശ്യം ഇവിടെ അപകടം നടന്നു കഴിഞ്ഞു. അത് എന്തെങ്കിലും മേലധികാരികളെ അറിയിച്ച് എന്തോ വേണ്ട നടപടികൾ നിങ്ങൾ പറ്റുമെങ്കിൽ സ്വീകരിക്കാം.
ഇടിയുടെ ശബ്ദം കേട്ടാണ് നാട്ടുകാർ എത്തിയത്. ഇവിടെ കൊടും വളവായതിനാൽ നിരന്തരം അപകടങ്ങൾ പതിവാകുകയാണ്. ഈ അപകട വളവിനെപ്പറ്റി അറിയാത്തവരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. ഇനി ഒരു അപകടത്തിനു മുൻപ് അധികൃതർ സ്പീഡ് നിയന്ത്രിക്കാനുള്ള ബോർഡെങ്കിലും സ്ഥാപിച്ച് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, media vision.